രാവിലെ 7 മണിക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് താഴത്തേട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പോലീസുകാർ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഞാൻ എന്റെ വണ്ടിയിലേക്ക് പോകാൻ നേരത്ത് എന്ത് ചെയ്തു, പിടിച്ചു, നേരെ കയറിക്കോളാൻ പറഞ്ഞു. കയറി തീവ്രവാദികളൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലെ നമ്മളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ട്. എന്റെ ഭാഗ്യത്തിന്, ആരുടെ എന്റെ ഭാഗ്യത്തിന് എന്റെ LMO team ഈ ഒരു വിവരം കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അവിടെ സ്റ്റേഷനിൽ എത്തുന്നേക്കാളും മുമ്പ് അവരവിടെ എത്തി. ഇല്ലായിരുന്നെങ്കിൽ എന്താ പറയുന്നത് എന്റെ അവസ്ഥ? കാരണം എനിക്ക് അറബി സംസാരിക്കാൻ അറിയാൻ പാടില്ല. ഞാൻ അവിടെ ഒരുപക്ഷെ പെട്ടുപോയേനെ. എടാ നീയൊക്കെ എന്തൊക്കെയാണ് അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്? എന്തൊക്കെയാണ് നീ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്? ഞാൻ സയണിസ്റ്റ് വാദിയാണ്, മുസ്ലിങ്ങളെ മുണ്ടി എന്ന് വിളിച്ചു, മുസ്ലിങ്ങളോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞു. എടാ ഞാൻ നിന്നോടൊക്കെ എത്രയോ തവണ ഞാൻ പറഞ്ഞു, അത് ഞാനല്ല, അത് എന്റെ പേരിലുണ്ടാക്കിയിരിക്കുന്ന ഫേക്ക് അക്കൗണ്ട് ആണ് എന്നുള്ളത് നിന്നോടൊക്കെ ഞാൻ എത്രയോ തവണ പറഞ്ഞു. അപ്പോ നിങ്ങൾക്ക് നമ്മളൊന്നും വിശ്വാസമില്ല, നിങ്ങളുടെ ആൾക്കാരെ മാത്രമാണ് നിനക്കൊക്കെ വിശ്വാസമുള്ളൂ. എന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഞാൻ ജോലി ചെയ്യുന്നത് ഒരു അമേരിക്കൻ മിലിറ്ററി ബേസ്ഡ് കമ്പനിയിലായതുകൊണ്ട് മാത്രം എന്റെ ടീം എന്നെ ഹെൽപ്പ് ചെയ്തു. അല്ലായിരുന്നെങ്കിലും വേറെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനായിരുന്നെങ്കിലും എന്തായിരുന്നു അവസ്ഥ? തല്ലും കിട്ടി ജയിലിലും ആയനെ, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും. ഞാൻ എന്റെ ടീമിനോട് ഞാൻ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്ക് എന്നെ ആവശ്യമുണ്ടോ ഞാൻ നിൽക്കാം, ഇല്ലയോ എന്നെ വിട്ടേരെ. ഇവിടെ മാത്രമല്ല വേറെ ഇഷ്ടം പോലെ സ്ഥല രാജ്യങ്ങളുണ്ട്, ഞാൻ വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്തോളാം. അതൊന്നും അല്ല വിഷയം. എന്തിനാണ് നിങ്ങൾ ഈ ഒരു പച്ച കള്ള നിങ്ങൾ ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഞാൻ പറയാത്ത, ഞാൻ അല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കണം. ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും വന്നിട്ട് ഞാൻ റിവീൽ ചെയ്ത കാര്യമാണ് എന്ത്, ഇത് ഞാനല്ല, ഇതെന്റെ ഫേക്ക് ഐഡിയിലാണ് എന്നുള്ള കാര്യം. അപ്പൊ അതൊന്നും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാർ പറയുന്നത് മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ അല്ലെ? കഷ്ടം കഷ്ടം, അല്ലെങ്കിൽ എന്താ പറയുക, പുച്ചാണ് പുച്ഛ. എന്നെ ഇങ്ങോട്ട് തെറി വിളിക്കുന്ന ആളുകളെ പോലും, എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഇങ്ങോട്ട് വിളിക്കുന്നവരോട് പോലും ഞാൻ മാന്യമായിട്ട് അല്ലാതെ ഇന്നേ വരെ ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? പറയുകയില്ല. അതാണ് എന്റെ, ഞാൻ പിടിച്ചു നിൽക്കാനുള്ള കാരണം അത് തന്നെയാണ്. തെറി വിളിച്ചൊന്നും എന്നെ കൊണ്ട് ജയിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് മാന്യമായിട്ടുള്ള ഭാഷയിൽ മാത്രമേ ഞാൻ പിടിച്ചു തന്നിട്ടുള്ളൂ. അന്നേരം ഒരുത്തൻ എന്നോട് ചോദിക്കുകയാണ്, നീ ഇസ്രായേൽ, ഒരു പോലീസുകാരൻ എന്നോട് ചോദിക്കുകയാണ്, നീ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് വീട്. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ രാജ്യത്ത് ഒരു ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായ സമയത്ത് ഇസ്രായേൽ സപ്പോർട്ട് ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ എവിടെയാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേക്കുന്നത്? ഈ ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടോ? എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക കേട്ടോ, ഇവന്മാരുടെ കെണിയിൽ വീഴാതെ.